38,000 ഏക്കർ സ്ഥലം കേരളത്തിൽ വഖഫിൻ്റെ ആണെന്നാണ് അവരവകാശപ്പെടുന്നത്. ആലോചിച്ച് നോക്കൂ, പാട്ടവ്യവസ്ഥ കഴിഞ്ഞാൽ ആ സ്ഥലം ആരുടെയാണ്? പണ്ടാരഭൂമിയാണ്, ശ്രീ പത്മനാഭൻ്റെയാണ്. അതായത് തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ഒരു സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ ആ ഒരു സെൻറ്റ് സ്ഥലവും ശ്രീ പത്മനാഭസ്വാമിയുടെയാണ്. പിന്നെ ശബരിമലയിലെ കാര്യം, സന്നിധാനത്തിന് താഴെ 18-ാം പടിക്ക് താഴെ വാവർ നട വെച്ചിട്ടുണ്ട്. ഈ നടയിലിരിക്കുന്ന വാവരുടെ പ്രതിനിധികൾ ആരെങ്കിലും ഒരാൾ ആ 18 പടി കയറി മുകളിൽ വന്ന് അയ്യപ്പനെ ദർശനം നടത്തിയിട്ടുണ്ട്. അവർക്ക് എന്ത് അധികാരമുണ്ട്? അവർക്ക് വഖഫിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫറൂഖിലെ കോളേജിനോ എഴുതി കൊടുക്കാൻ ആ വ്യക്തിക്ക് അധികാരമില്ലല്ലോ. ഒന്നുകിൽ ശ്രീ പത്മനാഭൻ ആ വസ്തു തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ സർക്കാരിലേക്ക് തിരിച്ചു കൊടുക്കണം. അതാണല്ലോ എൻ്റെ ന്യായമായ രീതി. ഇസ്ലാം മതക്കാർക്ക് വേണ്ടാത്ത വാവരെ ഹിന്ദുക്കൾക്ക് എന്തിനാ?
വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കേരള അധ്യക്ഷൻ ശ്രീ വിജി തമ്പിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം സർ.
നമസ്കാരം.
ഇപ്പോൾ മുനമ്പത്ത് വഖഫ് വിഷയം വലിയൊരു വിവാദമായിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇത്തരത്തിലുള്ള നിയമ നിർമ്മാണം വരുന്ന ഒരു സമയത്താണ് മുനമ്പത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. മുനമ്പത്ത് ഈ പ്രശ്നം നിലനിൽക്കുമ്പോൾ തന്നെ അങ്ങ് ആണ് അങ്ങനെ പുതിയൊരു വിവാദം, അല്ലെങ്കിൽ അങ്ങയുടെ ഒരു പ്രസ്താവന പുതിയ വിവാദങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അയ്യപ്പനും വാവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുതിയ വിവാദം വന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതൊരു പുതിയ വിവാദമല്ല. കാര്യം വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗീയനായ രാമദാസ് മിഷൻ മഠാധിപതി സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ ഈ വിഷയം വ്യക്തമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളതാണ് കേരള സമൂഹത്തിന് മുന്നിൽ. അന്ന് പക്ഷേ ഇത്രയും ഗൗരവത്തോടെ അതിനെ എടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രധാനമായിട്ടും ശബരിമലയിൽ കഴിഞ്ഞ 3 ദേവപ്രശ്നങ്ങളിലും വ്യക്തമായി തെളിഞ്ഞതാണ് വാവരെന്ന് പറയുന്ന സങ്കല്പത്തിന് അയ്യപ്പനുമായിട്ടൊരു ബന്ധവുമില്ല എന്ന്. പക്ഷേ അത് ദേവസ്വം ബോർഡ് പ്രത്യേക താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അവരതിനെ മൂടി വെച്ചിരിക്കുകയാണ്. വാവരുടെ സങ്കല്പം അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ടത് വാപുരൻ എന്ന് പറയുന്ന ശിവഭൂതമാണ്. അത് അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അയ്യപ്പൻ്റെ ഏറ്റവും പുരാതനമായ ചരിത്രം അല്ലെങ്കിൽ പുരാണം എന്ന് പറയുന്നത് ശ്രീഭൂതനാഥ ഉപാഖ്യാനമാണ്. കല്ലറയ്ക്കൽ കൃഷ്ണകർത്ത എഴുതി. അതാണ് നമുക്ക് കേരളത്തിൽ പ്രചാരത്തിലുള്ള അയ്യപ്പനെയും ധർമ്മശാസ്താവിനെയും പറ്റിയുള്ള ഏറ്റവും പ്രാചീനമായ രേഖ. അത് മാർക്കണ്ഡേയ പുരാണത്തിൽ നിന്നും കേരള അധ്യായത്തിൽ നിന്നെടുത്തതാണ്. അതിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, വാപുരനാണ് ധർമ്മശാസ്താവിനോടൊപ്പം ശബരിമലയിൽ പ്രതിഷ്ഠിതനായിരിക്കുന്നത്. അത് പ്രധാനമായിട്ടും അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ മഹിഷി മർദ്ദനത്തിനായി അയ്യപ്പസ്വാമി എരുമേലിയിലെത്തിയപ്പോൾ അന്ന് 33 കോടി ദേവതമാരും അവിടെ സന്നിഹിതരായിരുന്നു എന്നുള്ളതാണ്. ആ കഥകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ അവിടെ അന്ന് അയ്യപ്പന് സഹായിയായിട്ട് പിതൃസ്ഥാനത്തുള്ള സാക്ഷാൽ കൈലാസനാഥൻ അയ്യപ്പന് നൽകിയതാണ് തൻ്റെ ഏറ്റവും പ്രധാനിയായ ശിവഭൂതമായ വാപുരനെ. ആ വാപുരനാണ് അയ്യപ്പനോടൊപ്പം അന്ന് ആ മഹിഷി നിഗ്രഹത്തിന് പോയതും അത് കഴിഞ്ഞ് വാവരിന് എരുമേലിയിലൊരു സ്ഥാനം അയ്യപ്പസ്വാമി തന്നെയാണ് നൽകിയത്. അന്ന് എരുമേലി വഴിയേ ഉള്ളൂ ശബരിമലയിലേക്കുള്ള യാത്ര. എരുമേലി വരുന്ന ഭക്തരെ സുരക്ഷിതമായി സന്നിധാനത്തെത്തിക്കാനും തിരിച്ചെത്തിക്കാനുമുള്ള ഉത്തരവാദിത്വമാണ് വാപുരസ്വാമിയെ ഏൽപ്പിച്ചിരുന്നത്. വാപുരസ്വാമി തന്നെയാണ് പറഞ്ഞത്. പിന്നെ കാലാന്തരത്തിൽ ആ ക്ഷേത്രമൊക്കെ നശിക്കപ്പെട്ടു. അത് കഴിഞ്ഞ് ശബരിമലയിലും സന്നിധാനത്തും മാളികപ്പുറത്തിനടുത്താണ് അയ്യപ്പസ്വാമി ജീവസമാധിയായ മണിമണ്ഡപമുള്ളത്. അതിനടുത്തായി തന്നെയായിരുന്നു വാപുരൻ്റെയും പ്രതിഷ്ഠ. 1950 കാലഘട്ടത്തിൽ തീപിടുത്തത്തിന് ശേഷം ഈ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വത്തിന് ഏൽപ്പിച്ചപ്പോൾ, മഹാരാജാവ് ഏൽപ്പിച്ചപ്പോൾ ദേവസ്വം ബോർഡ് ചില പരിഷ്കാരങ്ങൾ വരുത്തി. ആ പരിഷ്കാരങ്ങൾ വരുത്തിയപ്പോൾ അന്ന് അവിടെ സ്ഥാനീയരായ ആൾക്കാരോടെല്ലാം അവരുടെ എന്തൊക്കെയാണ് അവരുടെ അവകാശങ്ങൾ രേഖപ്പെടുത്താൻ പറഞ്ഞു. പക്ഷേ അതിൽ പലരും അന്ന് മുന്നോട്ട് വന്നില്ല. അന്നാണ് ഈ വാവരെന്ന് പറഞ്ഞൊരു കുടുംബം, ഞങ്ങളാണ് അവിടുത്തെ സ്ഥാനീയർ, വാവരാണ് എന്ന് പറയുന്നു. അത് ഒരു ഹിന്ദുവായിരുന്നെന്നും പിന്നെ അത് കൺവെർട്ട് ചെയ്തതാണെന്നും പറയുന്നു. എന്തായാലും അങ്ങനൊരു സങ്കല്പത്തിന് അയ്യപ്പൻ്റെ കഥയുമായിട്ടോ ധർമ്മശാസ്താവിൻ്റെ പുരാണവുമായിട്ടോ ബന്ധമില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അന്നത്തെ നമ്മുടെ ഹിന്ദു സമാജത്തിൻ്റെ ഒരു ജാഗ്രത കുറവുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അത് പിന്നെ നമുക്കറിയാമല്ലോ, പല ആൾക്കാരും അതിനെ അത് അങ്ങ് കൂട്ടത്തിൽ പോയി. പക്ഷേ അത് കടന്ന് വന്ന് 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 ഈയിടയ്ക്കൊരു മുസ്ലിം പണ്ഡിതൻ വീഡിയോ പറയുന്നത് കേട്ടു, അയ്യപ്പൻ പുലിപ്പാൽ അന്വേഷിച്ച് എരുമേലി എത്തിയപ്പോൾ ഈ വാവര് സ്വാമിയാണ് പുലിപ്പാൽ വേണ്ട പുലിയെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് പുലിക്കൂട്ടത്തെ അയ്യപ്പൻ്റെ കൂടെ അയച്ചതും, അങ്ങനെ അയ്യപ്പൻ തിരിച്ച് പന്തളത്ത് വന്നതിന് ശേഷം അയ്യപ്പൻ മഹാരാജാവിനോട് പറഞ്ഞു പോലും, എനിക്ക് ഇവിടെ നിൽക്കേണ്ട, ഭരണം വേണ്ട, ഒന്നും വേണ്ട, എനിക്കെൻ്റെ വാവരെ കാണണം. അങ്ങനെ വാവരെ കാണാൻ വേണ്ടിയാണ് തിരിച്ച് അയ്യപ്പൻ ശബരിമലയിൽ വരുന്നതെന്ന് പറഞ്ഞിട്ടൊരു മുസ്ലിം പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ പ്രചാരത്തിലുണ്ട് ഇപ്പം. അപ്പോൾ ഈ രീതിയിലെല്ലാം ഇതിനെ വ്യാഖ്യാനിക്കുന്നു. മാത്രമല്ല, അവരുടെ മഹൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ നൗഷാദ് ഈയിടയ്ക്കൊരു ചാനൽ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു, വാവരുമായിട്ട് ഇസ്ലാം മതത്തിന് ബന്ധമില്ല, അവർ ചെയ്യുന്ന ആചാരങ്ങളൊന്നും ഇസ്ലാം മതത്തിൻ്റെതല്ല, ഞങ്ങളവരെ അംഗീകരിക്കുന്നില്ല.
വാവര് പള്ളിയുണ്ട് എരുമേലിയിൽ.
വാവര് പള്ളി എന്ന് പറഞ്ഞാൽ വാവര് പള്ളിയല്ലല്ലോ, അത് നൈനാൻ മസ്ജിദാണ്. അതിന് സാമ്പത്തിക ലാഭം മാത്രം കണക്കാക്കി വാവര് പള്ളിയാക്കിയതാണ്. ആ വാവര് പള്ളിയിൽ ഇസ്ലാം രീതിയിലുള്ള കാര്യങ്ങളാണോ നടക്കുന്നത്? വാവര് പള്ളിയിൽ വരുന്ന അയ്യപ്പന്മാർ അവരെ അകത്തേക്ക് കടത്തുന്നില്ല, അത് വേറെ കാര്യം. അതിന് ചുറ്റും ഇങ്ങനൊരു പ്രദർശനം വെച്ചിട്ട് അവിടെ വരുമ്പോൾ അവിടെ ഒരു നാളികേരം ഉടയ്ക്കാനുള്ള സ്ഥലം വെച്ചിട്ടുണ്ട് അതിനകത്ത്. ഏതെങ്കിലും ഇസ്ലാം പള്ളികളിൽ അവർക്ക് നാളികേരം ഉടയ്ക്കൽ അവരുടെ ആചാരമാണോ? അല്ലല്ലോ. നാളികേരം ഉടയ്ക്കുന്നിടത്ത് ഒരു ചെറിയൊരു കല്ല് വെച്ചിട്ടുണ്ട്. വളരെ സൂക്ഷ്മമായിട്ട് എറിഞ്ഞാൽ പോലും ആ കല്ലിൽ നാളികേരം കൊള്ളില്ല. ചുറ്റും തടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നാളികേരം പോയി തടിയിൽ തട്ടി നേരെ അകത്തൊരു കുഴിയുണ്ട്, അതിനകത്തേക്ക് വീഴുകയാണ്. ഈ നാളികേരം തന്നെയാണ് വീണ്ടും തിരിച്ച് കച്ചവടത്തിനായി മുകളിലേക്ക് വരുന്നത്. അപ്പോൾ ഇതൊരു കച്ചവട സ്ഥാപനം മാത്രമായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, അവിടെ ഭസ്മം കൊടുക്കുന്നുണ്ട്. ഈ ഭസ്മം കൊടുക്കുന്നവർ ഭസ്മം അണിയുന്നുണ്ടോ? അപ്പോൾ അവർക്ക് വിശ്വാസമില്ല. അപ്പോൾ അത് കബളിപ്പിക്കലല്ലേ യഥാർത്ഥത്തിൽ.
പാവപ്പെട്ട അയ്യപ്പന്മാരെ, അതായത് അയ്യപ്പന്മാരെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നുള്ള അധികം ആൾക്കാരവിടെ പോകുന്നില്ല. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും ഭാരതത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന അയ്യപ്പന്മാരാണ് പേട്ടതുള്ളി ഈ വാവര് പള്ളിയിൽ കയറുന്നത്. മാത്രമല്ല, വാവര് പള്ളി കയറി ഇവർ പ്രദക്ഷിണം വെച്ച് ഇറങ്ങി വരുന്നിടത്ത് വലിയൊരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്ന അള്ളാഹു മാത്രമാണ് ദൈവം, മറ്റൊന്നിനെയും വിശ്വസിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് അയ്യപ്പന്മാർ കയറി എന്താ വിളിക്കുന്നത്? സ്വാമി ശരണം, അയ്യപ്പ ശരണം എന്നാണ് പറയുന്നത് അവിടെ. അതെങ്ങനെ പറ്റും? പിന്നെ ശബരിമലയിലെ കാര്യം, ശബരിമലയിൽ സന്നിധാനത്തിന് താഴെ 18-ാം പടിക്ക് താഴെ വാവർക്ക് നട വെച്ചിട്ടുണ്ട്. ഈ നടയിലിരിക്കുന്ന വാവരുടെ പ്രതിനിധികൾ ആരെങ്കിലും ഒരാൾ ആ 18 പടി കയറി മുകളിൽ വന്ന് അയ്യപ്പനെ ദർശനം നടത്തിയിട്ടുണ്ടോ? എൻ്റെ അറിവിലില്ല. ഞാൻ പല മേൽശാന്തിമാരോടും ചോദിച്ചു, അവിടുത്തെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചു, ആരും അവിടെ വന്നിട്ടില്ല. അവരിവിടെ നിന്ന് പോവും, അവിടെ പോയിരിക്കും, പൈസ വാങ്ങിക്കുക, തിരിച്ചു വരിക. മാത്രമല്ല, ദേവസ്വം ബോർഡിൻ്റെ മറ്റെല്ലാ നടകളിലും ദേവസ്വം ബോർഡ് കാണിക്ക വഞ്ചി വെച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ കാണിക്ക വഞ്ചി എന്തിന്? മേൽശാന്തിയുടെയും തന്ത്രിയുടെയും മുറികളുടെ മുമ്പ് പോലും കാണിക്ക വഞ്ചി വെച്ചിരിക്കുകയാണ്. അവിടെ വരുന്ന വരുമാനത്തിൽ പോലും ദേവസ്വം ബോർഡ് കൈയിട്ട് വാരുകയാണ്. എന്തുകൊണ്ട് ഈ വാവര നടയിൽ ഒരു കാണിക്ക വഞ്ചി ദേവസ്വം ബോർഡ് വയ്ക്കുന്നില്ല? അപ്പം ഇതെല്ലാം ഒരു പ്രത്യേക ആൾക്കാരെ പ്രീണിപ്പിക്കാനുള്ള സർക്കാരിൻ്റെ ഒരു നിലപാടാണ്. അപ്പോൾ അതിനെന്തിനാണ് നമ്മൾ ഈ ഇസ്ലാം മതക്കാർക്ക് വേണ്ടാത്ത വാവരെ ഹിന്ദുക്കൾക്ക് എന്തിനാ?
ഇതിപ്പോൾ 140 MLA-മാർ പ്രമേയം പാസ്സാക്കിയതാണ് വഖഫ് നിയമത്തിലുള്ള നിയമ ഭേദഗതി വേണ്ട എന്നുള്ളത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം. ഇങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുമ്പോഴാണ് ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കേരളം പോകുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന് രാഷ്ട്രീയമില്ലെങ്കിൽ പോലും ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ BJPയുടെ നേതാവായിട്ടുള്ള B Gopalakrishnan അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം വിവാദമായിട്ടുണ്ട് എന്നുള്ള പുതിയ വാർത്തകൾ. അദ്ദേഹം പറയുകയുണ്ടായി, ഈ 18-ാം പടിയുടെ താഴെ ഒരു ചങ്ങാതിയുണ്ട് വാവർ, അദ്ദേഹം ഒരു ദിവസം ഇത് വാവര് വഖഫിന് എഴുതി കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയും പോകും എന്നുള്ളൊരു വിവാദ പ്രസംഗം വന്നിരുന്നു. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ശബരിമലയിൽ ഉണ്ടാവുമെന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
38,000 ഏക്കർ സ്ഥലം കേരളത്തിൽ വഖഫിൻ്റെ ആണെന്നാണ് അവരവകാശപ്പെടുന്നത്. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താ? കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. തളിപ്പറമ്പ് ക്ഷേത്രം ഉൾപ്പെടെയുള്ള തളിപ്പറമ്പ് നഗരം മുഴുവൻ വഖഫിൻ്റെ ആണെന്നാണ് ഇപ്പോൾ അവരവകാശപ്പെടുന്നത്. ചാവക്കാട് ഭൂമിയുണ്ടെന്ന് പറയുന്നു, കൽപ്പാത്തി വഖഫിൻ്റെ ആണെന്ന് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇവിടെ തന്നെ എടുക്കാം, നമുക്ക് ഈ പറഞ്ഞ മുനമ്പം എടുക്കാം. മുനമ്പത്തിന്റെ കഥ അറിയാമല്ലോ. മുനമ്പം എന്ന് പറയുന്ന സ്ഥലം പണ്ട് കൊച്ചി രാജ്യത്തിൻ്റെ ആയിരുന്നു. അത് തിരുവിതാംകൂർ രാജാക്കന്മാർ ടിപ്പുവിനെ ഇവിടുന്ന് തുരത്താൻ വേണ്ടി കൊച്ചി രാജാവിനെ സഹായിച്ചതിൻ്റെ പേരിൽ കൊച്ചി രാജവംശം തിരുവിതാംകൂറിന് കൈമാറിയ സ്ഥലങ്ങളാണ് മുനമ്പം ഉൾപ്പെടെ പറവൂർ ഉൾപ്പെടെ ആലുവ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അത് കുറേ പോർഷൻ മാത്രം തിരുവിതാംകൂറിൻ്റെയും അതിൻ്റെ ഇപ്പുറത്തെ പോർഷൻ കൊച്ചി രാജ്യത്തിൻ്റെയാണ് ഇപ്പോഴും.
അപ്പോൾ അന്ന് ആ പോർഷൻസ് കൊടുത്ത കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും ആ എൻഡ്, അതായത് കടലിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ഈ മുനമ്പം എന്ന് പറഞ്ഞ സ്ഥലം. 1902 ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് ഇത് പാട്ടത്തിന് കൊടുത്തത്. അപ്പോൾ പാട്ടത്തിനൊരു വ്യവസ്ഥയുണ്ടാവും. 99 വർഷമാണ് മാക്സിമം പാട്ട വ്യവസ്ഥ. അങ്ങനെ ആണെങ്കിൽ തന്നെയും 1902 കൊടുത്താൽ 2001 അതിൻ്റെ പാട്ടവ്യവസ്ഥ കഴിഞ്ഞു. പാട്ടവ്യവസ്ഥ കഴിഞ്ഞാൽ ആ സ്ഥലം ആരുടെയാണ്? പണ്ടാരഭൂമിയാണ്, ശ്രീ പത്മനാഭൻ്റെയാണ്. അതായത് തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ 1 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ ആ 1 സെൻറ്റ് സ്ഥലവും ശ്രീ പത്മനാഭസ്വാമിയുടെയാണ്. ശ്രീ പത്മനാഭസ്വാമിയാണ് രാജാവ്. ശ്രീ പത്മനാഭസ്വാമിയുടെ ഉടവാൾ അദ്ദേഹത്തിന് സമർപ്പിച്ച് അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് രാജാവ് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പത്മനാഭൻ്റെ മണ്ണാണത്
ഈ മുനമ്പം ഉൾപ്പെടെയുള്ള സ്ഥലം.
ഉൾപ്പെടെയുള്ള സ്ഥലം. പാട്ടവ്യവസ്ഥ കഴിഞ്ഞ സ്ഥിതിക്ക് അത് മാത്രമല്ല, പാട്ടവ്യവസ്ഥയ്ക്ക് തന്ന സ്ഥലത്ത് അതിന് മറുകച്ചവടം ചെയ്യാൻ അവർക്ക് അധികാരമുണ്ടോ? ഒരു പാട്ടത്തിന് കൊടുത്ത സ്ഥലം വിലയ്ക്ക് കൊടുത്താണെങ്കിൽ മനസ്സിലാക്കാം. പാട്ടത്തിന് കൊടുത്ത സ്ഥലം മറുകച്ചവടം ചെയ്യാൻ പറ്റില്ല. അവർക്ക് എന്ത് അധികാരമുണ്ട്? അവർക്ക് വഖഫിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫറൂഖിലെ കോളേജിനോ എഴുതി കൊടുക്കാൻ ആ വ്യക്തിക്ക് അധികാരമില്ലല്ലോ. ഒന്നുകിൽ ശ്രീ പത്മനാഭൻ ആ വസ്തു തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ സർക്കാരിലേക്ക് തിരിച്ചു കൊടുക്കണം. അതാണല്ലോ എൻ്റെ ന്യായമായ രീതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ കുടിയേറ്റക്കാരുണ്ട്, അവർക്ക് കൃത്യമായിട്ട് സർക്കാർ വീതം വെച്ച് കൊടുക്കണം. ആരൊക്കെയാണ് അവിടെ താമസിക്കുന്നത്, അവർക്ക് അവകാശപ്പെട്ടാണ്. എത്രയോ വർഷങ്ങളായി അവരവിടെ കുടിയേറി താമസിക്കുന്നവരാണ്, അല്ലെങ്കിൽ അവരവിടെ ഭൂമി വാങ്ങിച്ച് വില കൊടുത്ത് വാങ്ങിച്ച് താമസിക്കുന്നവരുണ്ട്, അല്ലെ പണ്ടേ അവിടെ കുടിയേറ്റക്കാരായിട്ടുള്ളവരുണ്ട്. അവർക്ക് വീതിച്ചു കൊടുക്കണം. അതിൽ മത്സ്യ തൊഴിലാളികളുണ്ട്, അല്ലാതെ ഉള്ളവരുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഇസ്ലാം മതക്കാരുണ്ട്, എല്ലാ ആൾക്കാരും ഉണ്ട് അവിടെ. അപ്പോൾ അവർക്ക് തുല്യമായി ആ സ്ഥലം ഒന്നുകിൽ സർക്കാർ വീതിച്ചു കൊടുക്കണം, സർക്കാർ തിരിച്ചു പിടിക്കണം, അല്ലെങ്കിൽ പത്മനാഭൻ്റെ ശ്രീ പത്മനാഭന് തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിച്ചിട്ട് അവർക്ക് അവകാശപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കുക. അല്ലാതെ വഖഫിന് ആ ഭൂമി അവകാശപ്പെട്ടതല്ല.
ഈ വഖഫിന്റെ ഒരു നിയമപ്രകാരം ഇവർ പറയുന്നത് അള്ളാഹുവിന് പോയി കഴിഞ്ഞാൽ അത് പിന്നെ ദൈവത്തിന്റെയാണ്, തിരിച്ചു കൊടുക്കാൻ പാടില്ല എന്ന്.
അത് ആര് കൊടുത്തു? ആര് കൊടുത്തു? ആര് കൊടുത്തു? ആരാ കൊടുത്തത്? കൊടുക്കാനുള്ള അധികാരം ആർക്കാ? പാട്ടത്തിന് കൊടുത്ത ഭൂമി ആരുടെയാണ് സ്വത്ത്? വിലയ്ക്ക് കൊടുത്തതാണെങ്കിൽ മനസ്സിലാക്കാം, വ്യക്തമായിട്ട് പാട്ടഭൂമിയാണെന്നുള്ള വ്യക്തമല്ലേ? അപ്പൊ ഭൂമിയുടെ യഥാർത്ഥ ഉടമസ്ഥൻ ആരാണ്? ശ്രീപത്മനാഭനാണ്, അല്ലെങ്കിൽ തിരുവിതാംകൂർ മഹാരാജാവാണ്, അല്ലെങ്കിൽ ഇന്ന് ആ തിരുവിതാംകൂർ ഭരിക്കുന്ന കേരള ഗവൺമെൻറ്റാണ്. അപ്പോൾ അവരുടെ ഭൂമിയല്ലേ? പാട്ടവ്യവസ്ഥയിൽ ഒരു ഭൂമി എടുത്തു കഴിഞ്ഞാൽ ഭൂമി മറിച്ച് വിൽക്കാനോ ആർക്കെങ്കിലും ദാനം ചെയ്യാനോ മറ്റെന്തെങ്കിലും വ്യവസ്ഥയിൽ ചേരാനോ അവർക്ക് എന്ത് അധികാരമുണ്ട്? ഇതെന്താ മനസ്സിലാക്കാത്ത? അവർക്ക് യാതൊരു അധികാരമില്ല. അധികാരമില്ലാത്ത ഭൂമിയാണ് അവർ വഖഫിനായാലും അല്ലെങ്കിൽ ഫറൂഖ് കോളേജിനായാലും ആർക്കായാലും കൊടുത്തിരിക്കുന്നത്. അത് മനസ്സിലാക്കി നിയമപരമായിട്ട് ആ വസ്തു തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിച്ച് അവകാശപ്പെട്ടവർക്ക് കൃത്യമായി അത് വീതിച്ചു കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്.
ഇപ്പോൾ വഖഫുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വരുമ്പോഴും ഇതിനെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ പല സംഘടനകളും അവിടെയുള്ള സമരക്കാർക്ക് മുനമ്പം സമരസമിതിക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് പള്ളി കമ്മിറ്റിക്കൊക്കെ പിന്തുണ കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. VHPയുടെ നിലപാടെന്തായിരിക്കും?
VHPയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്. കാരണം ആ സ്ഥലം ഒരിക്കലും വഖഫിൻ്റെ അല്ല. ആ സ്ഥലം കേരള ഗവൺമെൻറ്റാണ്, അല്ലെങ്കിൽ ശിവപത്മനാഭൻ്റെയാണ്. പണ്ടാര വകയാണ് സ്ഥലം.
അപ്പോൾ ഇങ്ങനെ താങ്കൾ പറയുമ്പോഴും ഇനി മുന്നോട്ടുള്ള ഈ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള
നിയമപരമായ നടപടികളിലൂടെ സർക്കാരാണ് മുന്നോട്ട് പോകേണ്ടത്. സർക്കാർ മുന്നോട്ട് പോയാൽ ഭൂമി തിരിച്ചു പിടിക്കണം. പാട്ടക്കരാർ കഴിഞ്ഞു. 99 വർഷത്തിൽ കൂടുതൽ പാട്ടക്കരാറില്ല. മാക്സിമം 100 വർഷം തികയാൻ പാടില്ലെന്നാണ്. 99 വർഷമാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ വർഷം പാട്ടക്കരാർ കൊടുക്കാൻ പറ്റുന്നത്. 1902-ലാണ് ആയില്യം തിരുനാൾ മഹാരാജാവ് കൊടുത്തതെന്നാണ് എൻ്റെ അറിവ്. 1902-ൽ കൊടുത്താൽ 2001-ൽ പാട്ടവ്യവസ്ഥ കഴിഞ്ഞു. അത് കഴിഞ്ഞിപ്പോൾ 23 വർഷമായി. അപ്പോൾ ആ വസ്തു തിരിച്ചു കൊടുക്കണം.